നമസ്കാരം. ബിഗ് ബോസ് എന്ന് പറയുമ്പോൾ തന്നെ ആദ്യം മനസ്സിൽ വരുന്ന രൂപം അത് ലാലേട്ടന്റെ തന്നെയാണ്. മലയാളത്തിന്റെ ഏറ്റവും വലിയ ബ്രാൻഡായ ലാലേട്ടൻ മിനിസ്ക്രീനിലേക്ക് വരുമ്പോൾ എന്തായിരിക്കും സംഭവിക്കുക എന്ന് അറിയാനായി കൗതുകത്തോടെ പ്രേക്ഷകർ ടി വിക്ക് മുമ്പിൽ ഇരുന്നു. കണ്ടു തുടങ്ങിയ പലരും അതിൻ്റെ ആരാധകരായി മാറി. ഒരുമാതിരി വല്ലാത്ത അഡിക്ഷൻ വരുന്ന പോലെ പലർക്കും സംഭവിച്ചു. നൂറ് ദിവസം പിന്നെ അതിൻ്റെ ചിന്തകളിലാണ് ഒരുപറ്റം പ്രേക്ഷകർ. അതിനുശേഷം അവർ ഒരുമിക്കാനായിട്ട് പലതരത്തിലുള്ള ഗ്രൂപ്പുകൾ തുറക്കുന്നത് നമ്മൾ കണ്ടു. ഇൻസ്റ്റഗ്രാമിലും മറ്റ് സോഷ്യൽ മീഡിയകളിലും എല്ലാം അവർ ഈ വിഷയത്തെ പ്രാധാന്യമായി തന്നെ കണ്ടു. വലിയ വലിയ ചർച്ചകൾക്ക് അത് കാരണമായി മാറി. ബിഗ് ബോസ് നടക്കുന്ന ഓരോ പ്രശ്നങ്ങളും ഓരോ വിവാദങ്ങളെയും ജനങ്ങൾ ഏറ്റെടുക്കുകയായിരുന്നു. ഓരോ സീസൺ അവസാനിപ്പിക്കുമ്പോഴും ആ ഒരു ടൈമിൽ അത് കാണാത്തവർ പോലും ആ സീസണെ പറ്റി അറിഞ്ഞു തുടങ്ങുന്ന, അതുമായി ബന്ധപ്പെട്ട ട്രോളുകളും വിവാദങ്ങളൊക്കെ ശ്രദ്ധിക്കാൻ തുടങ്ങുന്ന സമയമായി നമ്മൾ കണ്ടിരുന്നു. ചിലരൊക്കെ ലാലേട്ടനെ നല്ല രീതിയിൽ ചീത്ത പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. ലാലേട്ടനെ സംബന്ധിച്ചിടത്തോളം ഈ വർഷം അതിഗംഭീരം തന്നെയായിരുന്നു. മലയാളത്തിലെ ആദ്യത്തെ ഇരുന്നൂറ് കോടി ചിത്രമായി നമ്മുടെ എമ്പുരാൻ വന്നു. പിന്നീട് ചെറിയ ബഡ്ജറ്റിൽ പുറത്തിറങ്ങിയ തുടരും ഇരുന്നൂറ് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടുന്നു. അങ്ങനെ ഗംഭീരമായി തന്നെയാണ് ഈ വർഷം ലാലേട്ടനെ സംബന്ധിച്ച് മുന്നോട്ട് പോകുന്നത്. അതിനുശേഷം വരുന്ന ഈ ബിഗ് ബോസും വൻ വിജയമാവാൻ സാധ്യതയുണ്ട്. കാരണം നല്ല രീതിയിൽ ഇപ്പോൾ റീച്ചായി കയറിക്കൊണ്ടിരിക്കുകയാണ് ഈ സീസൺ. എല്ലാ മത്സരാർത്ഥികളെ കുറിച്ചും നല്ല കണ്ടന്റ് കിട്ടുന്നുണ്ട് എന്നൊക്കെ നമുക്ക് അഭിപ്രായങ്ങൾ കേൾക്കാം. ഇനി നമുക്ക് ഈ സീസണിലേക്ക് വരാം. ഇവിടെ വില്ലനായിട്ട് വരുന്നവരാണ് പിന്നീട് നായികന്മാരായിട്ട് വരാറ്. എല്ലാവർക്കും കണ്ണിലെ കരടാവുന്നവർ ജനങ്ങൾക്ക് അവരുടെ നായകനായി മാറും. പിന്നീട് അവർ വാഴ്ത്തപ്പെടും. അതായിരുന്നു ഓരോ സീസണിലും നമ്മൾ കണ്ടുവന്നിരുന്നത്. ഇപ്രാവശ്യം ആ രീതിയിലേക്ക് പോകുന്നത് അനീഷ് തന്നെയാണ്. മുമ്പ് രജത് സാറിനെ പോലെ തന്നെ എല്ലാവരെയും വെറുപ്പിച്ചു കൊണ്ടുവരുന്ന അനീഷ് ഇനി കളിയൊന്ന് മാറ്റി കളിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും ജനങ്ങൾക്കിടയിൽ ഒരു സിമ്പതി വർക്കൗട്ട് ആവുകയും ശേഷം അടുത്ത ഒരേ ഒരു രാജാവായി, അത് ബിഗ് ബോസിന്റെ തരത്തിൽ നോക്കിയാൽ ഒരു ഒരേ ഒരു രാജാവ് എന്ന രീതിയിൽ തന്നെയാണ് വാഴ്ത്തപ്പെടുന്നത്. അത് അനീഷായി മാറാനായിട്ട് സാധ്യതയുണ്ട്. ആദ്യ ആഴ്ചയിൽ ആര് പുറത്താവണം എന്നുള്ള രീതിയിലുള്ള പോളുകൾ പലതരത്തിലും സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നു. ഇവിടെ ഒരൊറ്റ ഉത്തരമാണ് തൊണ്ണൂറ്റി ഒമ്പത് ശതമാനവും വന്നിട്ടുള്ളത്. അത് അനീഷിന്റെ പേരാണ്. ഇത്രയും അധികം ഹെയ്റ്റ് സ്പ്രെഡ് ചെയ്തപ്പോൾ നമ്മൾ വിചാരിച്ചു ആദ്യ ആഴ്ചയിൽ പുറത്താവുന്ന ഒരു തൃശ്ശൂരുകാരൻ അത് അനീഷ് തന്നെയായിരിക്കും. അങ്ങനെ മുൻപ് ഉണ്ടായിട്ടുണ്ട്, രണ്ട് പ്രാവശ്യം തൃശ്ശൂരുകാർ തന്നെയാണ് ആദ്യത്തെ ആഴ്ച പുറത്തായിട്ടുള്ളത്. അതുപോലെ അനീഷും അതുപോലെ പുറത്താവും തന്നെ നമ്മൾ പ്രതീക്ഷിച്ചു. പക്ഷേ നമ്മൾ കണ്ടത് പിന്നീട് ഞെട്ടിക്കുന്ന കാഴ്ചകളാണ്. ഏഷ്യാനെറ്റ് കൃത്യമായി അയാളെ സേവ് ചെയ്യുകയും ആ ആഴ്ചയിലെ ക്യാപ്റ്റനാക്കി മാറ്റുകയും ആർക്കും വോട്ട് ചെയ്യാൻ പറ്റാത്ത രീതിയിലേക്ക് അയാൾക്ക് കുറച്ച് സമയം കൂടി ഏഷ്യാനെറ്റ് കൊടുത്തിരുന്നു. അപ്പോൾ ഏഷ്യാനെറ്റിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ബിഗ് ബോസിനെ സംബന്ധിച്ചിടത്തോളം അവർ പ്രതീക്ഷിക്കുന്നത് അടുത്ത ഒരു രാജാവാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ കണ്ടന്റുകളുടെ രാജകുമാരൻ എന്നവർ പ്രതീക്ഷിക്കുന്നത് അത് അനീഷിനെ തന്നെയാണ്. ഈ ഒരു കാഴ്ച നമുക്ക് കൃത്യമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. ആ ഒരു രീതിയിൽ തന്നെ വിസിബിൾ ആയിരുന്നു ഈ കാര്യങ്ങളെല്ലാം. അങ്ങനെ ബിഗ് ബോസിന്റെ ഒരു തലത്തിൽ നോക്കിക്കഴിഞ്ഞാൽ അഖിൽ മാരാരും ഇതുപോലെ തന്നെ ആദ്യത്തെ ആഴ്ച ശരിക്കും പുറത്താവേണ്ടതായിരുന്നു. അയാൾ ക്യാപ്റ്റനായി മാറുകയും പിന്നീട് കണ്ടത് ജനങ്ങൾക്കിടയിൽ അയാൾ ഒരു രാജാവായി മാറുകയൊക്കെ തന്നെയാണ്. അപ്പൊ ആ ഒരു തലത്തിലേക്ക് നമ്മുടെ അനീഷിന്റെ വരവും കൂടി നമുക്ക് കാണേണ്ടതുണ്ട്. അതൊരു സൂചനയായിട്ട് തന്നെ നമുക്ക് കാണേണ്ടതായിരുന്നു. കാരണം ബിഗ് ബോസിന്റെ പ്രതീക്ഷയാണ് അനീഷ്. ആ ഒരു തരത്തിൽ തന്നെ നമുക്ക് അതിനെ വായിച്ച് എടുക്കേണ്ടതുണ്ട്. നമുക്ക് ബിഗ് ബോസിലെ പഴയ സീസണുകളിലെ വ്യക്തികളുമായിട്ട് കമ്പയർ ചെയ്താൽ ഏറ്റവും കൂടുതൽ നമുക്ക് സാമ്യം തോന്നുക അത് രജിത് സാറുമായിട്ടാണ്. കാരണം രജിത് സാറിനുണ്ടായിരുന്ന അതുപോലെ തന്നെ വിദ്യാഭ്യാസപരമായിട്ടും അറിവുകളായിട്ടും ജോലിയായിട്ടും പുസ്തകമെഴുത്തായാലും എല്ലാം തന്നെ നോക്കിക്കഴിഞ്ഞാൽ ഒരു സാമ്യമുള്ളത് അനീഷിന് തന്നെയാണ്. അതുപോലെ അനീഷിന്റെ കാര്യങ്ങൾ എടുത്തു കഴിഞ്ഞാൽ അനീഷ് ആദ്യഘട്ടത്തിൽ എല്ലാവരുടെയും വെറുപ്പ് സമ്പാദിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ആ സമയത്ത് രജിത് സാറിനും ഇത് തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ ഓരോ ദിവസവും ഇനി എന്തൊക്കെ സംഭവിക്കും, എങ്ങനെയൊക്കെ കഥാഗതി മാറും എന്ന് തന്നെ നമുക്ക് നോക്കി കാണുന്ന ഒരു സിനിമ, ഒരു ത്രില്ലർ സിനിമ കാണുന്ന രീതിയിൽ തന്നെ കൗതുകത്തോടെ ഞെട്ടലോടെ എന്തൊക്കെ തമാശകൾ അതൊക്കെ നമുക്ക് നോക്കി കാണേണ്ടതുണ്ട്. ഒരു സിനിമ കാണുന്ന പോലെ നമുക്ക് എല്ലാവർക്കും ഒരു നൂറ് ദിവസം ദൈർഘ്യമുള്ള സിനിമ എന്നല്ല, ഒരു വെബ് സീരീസ് എന്ന് തന്നെ പറയാം. കുറച്ച് ലാഗും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ ഇരുപത്തിനാല് മണിക്കൂർ കാണാതെ ഒരു മണിക്കൂറിലേക്ക് വളരെ വെട്ടിച്ചുരുക്കുമ്പോൾ ഏകദേശം നൂറ് മണിക്കൂറോളം നമുക്കത് ഒതുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ആ പ്രധാനപ്പെട്ട മർമ്മപ്രധാനമായ ഭാഗങ്ങൾ അങ്ങനെയും അല്ലാത്ത ഭാഗങ്ങൾ ഇരുപത്തിനാല് മണിക്കൂർ നിന്ന് ചീന്തിയെടുത്ത് അത് സോഷ്യൽ മീഡിയയിൽ നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ ആ രീതിയിലേക്ക് കാര്യങ്ങൾ വരുമ്പോൾ ആരായിരിക്കും, എന്തായിരിക്കും, എന്തൊക്കെ ട്വിസ്റ്റുകൾ സംഭവിക്കും, എന്തൊക്കെയാണ് വിവാദങ്ങളായിട്ട് ഈ വട്ടം പുറത്തു വരാൻ പോകുന്നത്, പുതിയ വൈൽഡ് കാർഡ് എൻട്രികൾ ആരൊക്കെയായിരിക്കും, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അറിയേണ്ടതുണ്ട്. അപ്പൊ മറ്റൊരു എപ്പിസോഡിലൂടെ നമുക്കത് കൂടുതൽ വിശദീകരിക്കണം. ബിഗ് ബോസിനുമായി ബന്ധപ്പെട്ട വീഡിയോസുകൾ ഇനിയും തുടരണമെന്ന് വിചാരിക്കുന്നു. നോക്കാം നമുക്ക് എന്തായാലും മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. ബൈ.